അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഞാനിന്നൊരു യാത്ര പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് സഫമോൾ മദ്രസയിലേക്ക് പോയതാണ്. മദ്രസയിൽ നിന്ന് കൂട്ടിക്കൊണ്ടുവരണം. അങ്ങനെ ഞങ്ങൾ സഫമോളുടെ മദ്രസയുടെ അരികിലേക്കാണ് പോകുന്നത്. അതാണ് കേട്ടോ ആ കാണുന്നതാണ് മദ്രസ. അപ്പോൾ സമയം 8:30-ക്കാണ് ഞങ്ങൾ അവളെ കൂട്ടിക്കൊണ്ടുവരാൻ വന്നത്. 9:30-ക്കാണ് ക്ലാസ് കഴിയുക. 8 മുതൽ +1 വരെ ഇവിടെ ക്ലാസ് നടക്കുന്നത് സുബഹിക്കും, പിന്നെ 1, 2, 3 രാവിലെ 7:30-ക്കുമാണ് കേട്ടോ. അപ്പോൾ സഫമോൾ രണ്ടാം ക്ലാസ്സിലാണ്. അപ്പോൾക്ക് 7:30-ക്കാണ് ക്ലാസ്, 9:30-ക്കാണ് വിടുക. അപ്പോൾ എന്തൊക്കെ തന്നെയാലും സഫമോളെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഹസ്ബൻഡ് സഫമോളെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് അത് മദ്രസയിലേക്ക് പോയിട്ടുണ്ട്. അവിടെ ഉസ്താദ്മാരൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. ഉസ്താദ്മാരോടൊക്കെ ചോദിച്ചിട്ട് അതാ അവർ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. അപ്പം ഞങ്ങൾ ഇന്നത്തെ ഒരു യാത്ര എന്ന് വെച്ചാൽ ഞങ്ങളൊരു കുറ്റിയടിക്കലിന് പോവാണ് കേട്ടോ. ഒരു പുതിയ വീട്, അതായത് അനിയത്തിക്ക് ഒരു വീടുണ്ടാക്കുകയാണ്. അതിന് വേണ്ടിയിട്ടുള്ള കുറ്റിയടിക്കലിനാണ് ഞങ്ങൾ പോകുന്നത് ഇൻഷാ അള്ളാ. അപ്പോൾ സഫമോള് വരുന്ന കാണുന്നില്ല കേട്ടോ. അതാ അവിടുന്ന് ഇങ്ങനെ ഒരു ചെറിയൊരു അനക്ക കാണുന്നുണ്ട്, പക്ഷേ ഇങ്ങോട്ട് എത്തിയിട്ടില്ല. ഓളോട് പറഞ്ഞിരുന്നു ഞങ്ങൾ 8:30-ക്ക് വരും എന്നൊക്കെ പറഞ്ഞിരുന്നു. എന്തൊക്കെ തന്നെയായാലും നമ്മൾ സഫമോൾ ഇതാ ഇറങ്ങിയിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. അങ്ങനെ അതാ അവൾ അവിടുന്ന് വരുന്നുണ്ട്, സന്തോഷത്തോടു കൂടിയാട്ടാ വരുന്നത്. അങ്ങനെ ഞങ്ങൾ കാറിൽ കയറിട്ടോ. അപ്പം മദ്രസത്തെ ഡ്രസ്സ് തന്നെ കേട്ടോ അവള് പോരുന്നത്. ഞാൻ പറഞ്ഞു പുതിയ ഉടുപ്പൊക്കെ മാറ്റി പോരെ, പക്ഷെ ഞങ്ങൾ ഇന്ന് തന്നെ പോയി വരുമല്ലോ. അപ്പോൾ പിന്നെ ഓലവിടത്തെ ഭയങ്കര കളിയായിരിക്കും. അങ്ങനെ എന്തൊക്കെ തന്നെയാലും ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ പോകുന്നത് കോട്ടക്കലാണ് കേട്ടോ. അപ്പോൾ തങ്ങൾ 10 മണിക്കാണ് വരിക എന്ന് പറഞ്ഞത്. അപ്പോൾ 10 മണിയാകുമ്പോഴേക്കും ഞങ്ങൾക്ക് അങ്ങോട്ട് എത്തണം. ഞങ്ങൾ ഇവിടുന്ന് 8:30 ഏകദേശം ഒരു മണിക്കൂറൊക്കെയാണ് യാത്ര ഉള്ളത് കേട്ടോ. ബ്ലോക്കും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ, ഇവിടെ ഇറങ്ങാനില്ലെങ്കിൽ നമുക്ക് കൃത്യമായിട്ട് അവിടെ എത്താം. മഞ്ചേരിക്ക് ഇവിടുന്ന് 5 കിലോമീറ്റർ ഉള്ളത്. അപ്പോൾ നമ്മളെ നാടെന്ന് വെച്ചാൽ മഞ്ചേരി തോട്ടുപോയിൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഞാൻ ഇന്നാളൊരു ബീവി കുട്ടികളുടെ ഒരു വീഡിയോ ഇട്ടപ്പോൾ എല്ലാവരും ചോദിച്ചിരുന്നു എവിടെയാണ് സ്ഥലം എന്ന്. മഞ്ചേരി തന്നെയാണ്. മഞ്ചേരിയിൽ നിന്ന് ചോലക്കൽ കുഴലമ്പറമ്പ് എന്ന സ്ഥലത്താണ് കേട്ടോ ആ ബീവി താത്തകളുടെ വീട്. നമ്മളുടെ തോട്ടുപോയിലാണ്. നടക്കാനുള്ള വഴിയൊക്കെ ഉള്ളൂ ഇവിടുന്ന് അങ്ങോട്ട്. പക്ഷേ ഇവിടുന്ന് പല ആവശ്യങ്ങൾക്കും വേണ്ടിയിട്ടും എല്ലാവരും അങ്ങനെ പോവാറുണ്ട് കേട്ടോ. നമ്മളൊരുപാട് ഡോക്ടറുടെ മെഡിസിനും കാര്യങ്ങളെ കുടിച്ചിട്ട് സുഖമില്ലാഞ്ഞാൽ നമ്മൾ ആത്മീയ ചികിത്സ തേടുമല്ലോ. അങ്ങനെയുള്ളവർക്കൊക്കെ നല്ലൊരിതാണ് കേട്ടോ. പ്രസവത്തിൻ്റെ കാര്യത്തിനൊക്കെ വെള്ളം ഊതി കുടിക്കാൻ, സുഖപ്രസവമാവാൻ വേണ്ടിയിട്ട്, അതുപോലെ അങ്ങനെയൊക്കെ ഒരുപാട് ആൾക്കാർ അവരുടെ ചികിത്സയൊക്കെ തേടാറുണ്ട്. പിന്നെ നമ്മളെ വീട്ടിലേക്ക് ഇന്ന് അവിടെ കുറ്റിയടിക്കാൻ വരുന്ന ആളെന്ന് വെച്ചാൽ ഒരു മഹാനായ ഒരു തങ്ങളാണ് കേട്ടോ. സൈദലവി തങ്ങളെന്ന് പറയും. ഞങ്ങളുടെ നാട്ടിലൊക്കെ അറിയപ്പെട്ടൊരു തങ്ങളായിരുന്നു. അദ്ദേഹത്തിൻ്റെ മകനാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മകൻക്ക് നല്ല ഫലമുള്ള ഒരു തങ്ങളാണ് കേട്ടോ. എന്തെങ്കിലും ചികിത്സക്കും കാര്യങ്ങൾക്കും എല്ലാവരും അവിടെ പോവാറുണ്ട്. അവിടുത്തെ ഇവരുടെ ഉമ്മയും ഉപ്പയൊക്കെ ഒരുപാട് ചികിത്സ ചെയ്യുന്ന ആളുകളാണ്. അതുകൊണ്ട് തന്നെ നല്ലൊരു ഫലമുള്ള തങ്ങളാണ് കേട്ടോ സൈദലവി തങ്ങൾ. അതായത് എന്താണെന്ന് വെച്ചാൽ ഒരു ദിവസം എൻ്റെ ഒരു മാല നഷ്ടപ്പെട്ടു. നമ്മൾ ചെറുപ്പത്തിലൊക്കെ പുഴയിൽ കുറേ ചാടി കളിക്കാനൊക്കെ പോവില്ലേ, കടലുണ്ടി പുഴയിൽ. ഞാൻ എൻ്റെ കഴുത്തിൽ എൻ്റെ ഉപ്പ ഗൾഫിൽ നിന്ന് കൊണ്ടുവന്നൊരു മാല ഉണ്ട്. ഏകദേശം ഒരു 2 പവനോളൊക്കെ അത് എന്തായാലും ഉണ്ടാവും കേട്ടോ. 1.75 2 എന്തായാലും ഉണ്ട്. നല്ല നീളമുള്ള ചെയിനായിരുന്നു. ആ ഒരു ചെയിൻ ഇട്ടിട്ട് ഞാൻ പുഴയിലിങ്ങനെ ചാടാൻ പോവും. ഉമ്മ പറയും മാല ഊരിച്ചിട്ട് പോയിക്കോന്നൊക്കെ പറയുമ്പോൾ ഞാനത് കെട്ടിട്ടിട്ട് ഇങ്ങനെ ചാടിയൊക്കെ ചെയ്തു. പിന്നെ വീട്ടിലെത്തി നോക്കിയപ്പോൾ മാല കാണില്ല, മാല കാണുന്നില്ല. അപ്പോൾ ഉമ്മാക്കാകെ ടെൻഷൻ. അന്നൊക്കെ ചെറുപ്രായമായതുകൊണ്ട് നമുക്ക് വലിയ ടെൻഷനും കാര്യങ്ങളൊന്നും ഉണ്ടാവുന്നില്ലല്ലോ. നമ്മൾ വീണ്ടും കളി തുടങ്ങുകയാണ് ചെയ്തത്. ഉമ്മ എന്ത് ചെയ്യണമെന്നറിയാതെ, അന്നത്തെ കാലത്തായാലും ഇന്നത്തെ കാലത്തായാലും സ്വർണത്തിന് ഇന്ന് വില തന്നെ ആയിരിക്കുമല്ലോ. അന്നത്തെ കാലത്തെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ അതൊരു വലിയ വിലയുള്ള സ്വർണം തന്നെ ആയിരുന്നു അന്ന് 2 പവൻ്റെ മാല എന്നൊക്കെ വെച്ചാൽ. അങ്ങനെ എൻ്റെ ഉമ്മ പാവം ഒരുപാട് കഷ്ടപ്പെട്ട് പുഴവെള്ളത്തിലൊക്കെ മുങ്ങി തിരഞ്ഞ് മണൽ വാരി നോക്കി കുറേ രാവിലെയും വൈകുന്നേരമൊക്കെ തിരഞ്ഞു കേട്ടോ, ഒരു രക്ഷയില്ല. അങ്ങനെ തിരിച്ച് എൻ്റെ ഉമ്മ ഇനിയിപ്പോൾ എന്താ ചെയ്യുമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ സ്ഥിരമായിട്ട് എന്തെങ്കിലുമൊക്കെ നഷ്ടപ്പെട്ടാലൊക്കെ പോകും, നമ്മൾ തങ്ങന്മാർ മൂല്യന്മാരടുത്തൊക്കെ പോകുമല്ലോ. അങ്ങനെ ഞങ്ങളെ നാട്ടിലത്തെ ഒരു വലിയൊരു തങ്ങളായിരുന്നു സൈദലവി തങ്ങളാണ് തങ്ങൾ. ആ തങ്ങളുടെ അരികിൽ വന്ന് കാര്യങ്ങൾ പറഞ്ഞു, മാല നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത്, പുഴയിലാണ് പോയത് എന്ന് പറഞ്ഞു. അപ്പോൾ ഈ തങ്ങൾ പറഞ്ഞു, നിങ്ങൾ സുബഹിക്ക് പോയിട്ട് എന്താണ് ചൊല്ലാൻ പറഞ്ഞത്, വല്ലുഹാവല്ലേലി ആണെന്ന് തോന്നുന്നു, അത് ചൊല്ലിയിട്ട് നിങ്ങളത് ചൊല്ലിക്കൊണ്ട് ഇങ്ങനെ തിരഞ്ഞോളി, കിട്ടിക്കോളൂന്ന് പറഞ്ഞു. ആരും വെള്ളത്തിലേക്ക് ഇറങ്ങുന്നതിന് മുമ്പ് പോകണമെന്നും പറഞ്ഞു, നല്ല തെളിഞ്ഞ് നിൽക്കുന്ന സമയത്ത്. അങ്ങനെ അത് പോയിട്ട് ഉമ്മ ചെല്ലാൻ തുടങ്ങി. അങ്ങനെ 1-2 ദിവസം ഉമ്മ അങ്ങനെ ഞാനും കൂടെ പോയി കൊടുക്കും. ഞാനും അനിയത്തി ചെറിയ കുട്ടിയായിരുന്നു, അനിയനും ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും അങ്ങനെ പോയി. അങ്ങനെ ഒരു ദിവസം, പിറ്റേ ദിവസം ഉമ്മ അങ്ങനെ പോയി രാവിലെ പുലർച്ചെ സുബഹി നിസ്കാരം കഴിഞ്ഞ് ഇറങ്ങി വെള്ളത്തിലിങ്ങനെ 2 പവൻ്റെ മാലല്ലേ അത് പഠിച്ചവനെ കിട്ടണം ദുആ ഒക്കെ ചെയ്ത് ചൊല്ലാനുള്ളതൊക്കെ ചൊല്ലി ഇങ്ങനെ ഇറങ്ങിപ്പോയി. വെള്ളത്തിൽ നോക്കാൻ വേണ്ടി ഇങ്ങനെ നിൽക്കുമ്പോണ്ട് ഒരു കല്ലുണ്ട്, അലക്കണ കല്ലുണ്ടല്ലോ, തിരുമ്പണ കല്ല്. ആ ഒരു തിരുമ്പണ കല്ലുമ്മൽ ആരോ ആ മാല ശരിക്കും ഇങ്ങോട്ട് വിടർത്തി ഇങ്ങോട്ട് ഇട്ടേക്കാണ്, ശരിക്കും ഇങ്ങോട്ട് ഇങ്ങനെ നല്ല രീതിയിൽ നീർത്തി ഇട്ടേക്കാണ്. ചെന്ന് പുഴയിലേക്കണ്ട് ചെന്നപ്പോൾ തന്നെ കണ്ട ഒരു കാഴ്ച. അതിന് മുമ്പ് എത്രയോ അവിടെ തിരഞ്ഞതാണ്, ആ മണലിൽ തിരഞ്ഞതാണ്, ഇഷ്ടംപോലെ അവിടെയൊക്കെ തിരഞ്ഞതാണ്. പക്ഷേ ഇതാ കല്ലിന്മേലാണ് അതിങ്ങനെ കിടക്കണത് കണ്ടത്. എന്തായാലും അൽഹംദുലില്ലാ, അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് മാല കിട്ടി. തങ്ങളോട് പോയി വിവരം പറഞ്ഞിട്ടോ, മാല കിട്ടിയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു മകനാണ് നമുക്കിന്ന് കുറ്റിയടിക്കാൻ വരുന്നത്. അപ്പോൾ അദ്ദേഹം മരണപ്പെട്ടിട്ട് ഇപ്പോൾ ഒരു വർഷമോ 2 വർഷമൊക്കെ ആയെന്ന് തോന്നുന്നു.
അദ്ദേഹത്തിൻ്റെ മകനും തന്നെ നല്ല ഫലമുള്ള ഒരു തങ്ങൾ തന്നെയാണ്. എന്തെങ്കിലും ചികിത്സ അദ്ദേഹത്തിൻ്റെ പിതാവും ഒക്കെ പറഞ്ഞിട്ടുണ്ടത്രേ, മരിക്കുവോളം എൻ്റെ കുട്ടിക്ക് ഈ ചികിത്സ തന്നെ മതി എന്നുള്ളത്. കാരണം അവരുടെ ഒരു വാക്കാണ്, അഹ്ലുബൈത്തല്ലേ, അഹ്ലുബൈത്തിൻ്റെ ഒരു വാക്കെന്ന് വെച്ചാൽ കിട്ടിപ്പോയാൽ അത് വല്ലാത്തൊരു സന്തോഷം തന്നെയാണ്. അപ്പോൾ എന്തൊക്കെ തന്നെയായാലും ഇപ്പോൾ അനിയത്തിൻ്റെ വീടിൻ്റെ കുറ്റി തുറക്കാൻ അദ്ദേഹത്തിനെ കേട്ടോ വിളിച്ചത്. അങ്ങനെ ഞങ്ങൾ മലപ്പുറം എത്തിക്കണ ഏകദേശം 1 മണിക്കൂറാണല്ലോ കോട്ടക്കക്ക് യാത്ര. ഇന്ന് ഞായറായതുകൊണ്ട് തന്നെ പൊതുവെ ബ്ലോക്കും കാര്യങ്ങളൊന്നുമില്ല, ഫ്രീ ആയാണ് റോഡ് കിടക്കുന്നത്. അല്ലാത്ത ദിവസം നല്ല തിരക്കായിരിക്കുമല്ലോ. ഞായറായതുകൊണ്ട് തന്നെ വലിയ കുഴപ്പമൊന്നുമില്ലാതെ വേഗം പോകട്ടാ. അങ്ങനെ ഞങ്ങളിതാ മലപ്പുറം കുന്നുമ്മൽ എത്തിക്കണേ. ഇവിടെയാണല്ലോ കോട്ടക്കുന്നുള്ളത്. അപ്പോൾ മലപ്പുറം കുന്നുമ്മൽ കണ്ടോലും വന്നോലൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യട്ടാ. ഇത് വഴി തന്നെയാണ് എന്നും ഞാൻ വീട്ടിലേക്ക് പോകല്. മഞ്ചേരി കോട്ടക്കൽ റൂട്ട് ഇതാണല്ലോ. ബസ്സിന് പോയാലും തന്നെ കൃത്യം 1 മണിക്കൂറാണ് മഞ്ചേരി ടു കോട്ടക്കൽ. പിന്നെ എനിക്ക് അവിടുന്ന് കുറച്ചും കൂടി ഒരു 5 കിലോമീറ്റർ പോകണ്ട കേട്ടോ. അതുപോലെയാണ് ഇങ്ങോട്ടും മഞ്ചേരിയിൽ നിന്ന് ഈ വീട്ടിലേക്കും അങ്ങനെ തന്നെ 5 കിലോമീറ്റർ ഇങ്ങോട്ടാണ് വരാനുള്ളത്. അങ്ങനെ ഞങ്ങളിതാ പോയിക്കൊണ്ടേ ഇരിക്കുകയാണ്. 10 മണിക്കാണെന്ന് പറഞ്ഞത്. എന്തായാലും നമ്മളൊരു ഏകദേശം ഒരു 9:45 അതിൻ്റെ വഴിയിൽ നമ്മളെന്തെങ്കിലും സാധനം വാങ്ങാൻ ഇറങ്ങുകയാണെങ്കിൽ ഓക്കെ, കുറച്ച് ടൈമൊക്കെ പിടിക്കും, അല്ലെങ്കിൽ ചായ കുടിക്കാനൊക്കെ. പക്ഷേ ഇന്നിപ്പോൾ 10 മണിക്ക് തന്നെ നമുക്ക് അവിടെ എത്തേണ്ടത് കൊണ്ട് അധികം വഴിയിലൊന്നും ഇറങ്ങാനൊന്നും നിൽക്കണില്ല കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അരമണിക്കൂറിന് ശേഷം ഞങ്ങളിതാ കോട്ടക്കൽ എത്തിയിട്ടുണ്ട്. ഇതാണ് കോട്ടക്കൽ അങ്ങാടി. കോട്ടക്കൽ ഈ ഭാഗത്തുള്ളവർക്കൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നമ്മുടെ സ്റ്റോറി കേൾക്കുന്ന പല ആളുകളും ഉണ്ടല്ലോ, നമ്മുടെ കേരളത്തും കേരളത്തിന് പുറത്തും ഉണ്ട്. മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാ. എന്തായാലും നമ്മൾ കോട്ടക്കലെത്തി. ഇനി കോട്ടക്കൽ നിന്ന് ഇതാ ഒരു 4 കിലോമീറ്റർ പോയാൽ നമ്മളെ വീട്ടിലെത്തിയിട്ടാ. അപ്പോൾ ഞങ്ങൾ വഴിയിൽ നിർത്തിക്കണ എന്തെങ്കിലും ഫ്രൂട്ട്സ് എന്തെങ്കിലും വാങ്ങട്ടെ വിചാരിച്ച് നിർത്തിയതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇറങ്ങിയിട്ടില്ല, ഹസ്ബൻഡും രണ്ടാമത്തെ മോള് ഷിഫുവാണ് ഇറങ്ങിയിരിക്കണത്. സഫ മോൾ അവിടെ കണ്ടില്ലേ, അവിടെ കിടന്ന് നല്ല ഫോണ് കാണലാണ്. ഓല് രണ്ടാളും കേട്ടോ ഇറങ്ങിപ്പോയിക്കണത്. ശനി ഞായർ ലീവായതുകൊണ്ട് തന്നെ എല്ലാവരും ഉണ്ടാവും. തിങ്കൾ മുതൽ എല്ലാവരും പോവുമല്ലോ. തിങ്കൾ എല്ലാവർക്കും ക്ലാസ് തുടങ്ങും, പിന്നെ ഒഴിവുണ്ടാവില്ല. വെള്ളി വരെ തിരക്കന്നെയാണല്ലോ. ഇനി കുറച്ച് സമയം മാത്രമേ ബാക്കിയുള്ളൂ. 10 മണിക്കാണ് തങ്ങൾ വരുമെന്ന് പറഞ്ഞത് കേട്ടോ. 10 മണിക്ക് വരുന്നോണ്ട് തന്നെ ഞങ്ങൾക്ക് എത്രയും പെട്ടെന്ന് അവിടെ എത്തണം. കാരണം ഇപ്പോൾ 9:45 കഴിഞ്ഞിട്ടുണ്ടാ. ഒരു 10 മിനിറ്റും കൂടി ഉണ്ടാവുള്ളൂ. 10-15 മിനിറ്റ്, 10 മിനിറ്റിനുള്ളിൽ എത്തുമെന്നൊക്കെ പറഞ്ഞത്. പിന്നെ അവിടെ കുറച്ച് അധികം വലിയ ആൾക്കാർ പരിപാടി നിന്നാലും ചെറുതായിട്ട് അത്യാവശ്യം കുറച്ച് ആൾക്കാർ മാത്രം കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ വീണ്ടും വാഹനത്തിൽ കയറി യാത്ര തുടർന്നു. അപ്പോൾ മലപ്പുറം മുത്തിന്റെ വീട് അറിയാത്തോല് ആരും ഉണ്ടാകാൻ പാടില്ല ഇവിടെ. കാരണം എന്ന് വെച്ചാൽ പുതുപ്പറമ്പ് റോട്ടിനിതാ നേരെ ഇങ്ങനെ പോയിട്ട് ഗവൺമെൻറ് ഹൈസ്കൂൾ പുതുപ്പറമ്പ്, അതായത് ഞങ്ങളുടെ ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ തൊട്ടടുത്ത് തന്നെ കേട്ടോ എൻ്റെ വീട്. അതായത് നല്ല സൗകര്യമുള്ള സ്ഥലമാണ് എൻ്റെ നാട് എന്ന് പറഞ്ഞാൽ. സ്കൂളായാലും മദ്രസ ആയാലും ഒക്കെ നല്ല എല്ലാ കോളേജും കാര്യങ്ങളെല്ലാം ഉള്ള സ്ഥലമാണ്. അപ്പോൾ നമ്മളെ നാട് ഇതാണ് കേട്ടോ, പുതുപ്പറമ്പ്. ഗ്രാൻഡ് ജുമാ മസ്ജിദിൻ്റെ തൊട്ടടുത്തായിട്ടാണ് കേട്ടോ നമ്മളെ വീട് സ്ഥിതി ചെയ്യുന്നത്. ഗ്രാൻഡ് ജുമാ പള്ളിയുടെയും സ്കൂളിൻ്റെയും ഇടയിൽ. അങ്ങനെ ദാ ഞങ്ങളെ വീടിൻ്റെ ലൊക്കേഷന്, ഇനിയിപ്പോൾ മലപ്പുറമുത്തിൻ്റെ വീട് അന്വേഷിച്ച് വരുന്നവർക്ക് ഇതൊരു പേടിയും പേടിക്കേണ്ടതാ. ഇതാണ് ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂൾ പുതുപ്പറമ്പിൻ്റെ റോഡ്. റൈഫ ഹൈപ്പർ മാർക്കറ്റ് കണ്ടോ, ഇതിലെങ്ങനെ അങ്ങോട്ട് തിരിയുക. ഇതിലെങ്ങനെ തിരിഞ്ഞ് പോന്നാൽ അപ്പോൾ കുറേ കുട്ടികൾ ഇതാ മദ്രസൊക്കെ വിട്ട് ഇങ്ങനെ പോവാണെന്ന് തോന്നുന്നു. അപ്പോൾ അതാണ് ഞങ്ങളെ സ്കൂളിൻ്റെ ബോർഡ് കേട്ടോ, അതാ government higher secondary school Puthuparamba. അങ്ങനെ ഈ ഒരു ഇടത് ഭാഗത്ത് റോഡിന് ഇങ്ങനെ കയറിപ്പോയാൽ ഒരു ഭാഗത്ത് സ്കൂൾ, ഒരു ഭാഗത്ത് പള്ളിമതിലുമാണ്. അപ്പോൾ ഞങ്ങളുടെ വല്യമ്മ വല്യപ്പ രണ്ട് മൂത്താപ്പാരിപ്പോൾ ഇവിടെ 2 വർഷമായിട്ട് അവർ ഇവിടെ മരിച്ച് മറവ് ചെയ്തിരിക്കണത്. അതുപോലെ മൂത്താപ്പാനൊരു മരുമകളുണ്ട്, തൊട്ടടുത്ത് തന്നെ ഉണ്ട് ഖബർ. ഒരു ഭാഗത്ത് ഖബർസ്ഥാനും മറ്റൊരു ഭാഗത്ത് സ്കൂളുമാണ് ഞങ്ങളെ വീടിൻ്റെ റോഡ് എന്ന് പറഞ്ഞാൽ. അങ്ങനെ ദാ വലത് ഭാഗത്തേക്ക് തിരിയട്ടോ. താഴോട്ട് പോയാലും കുറേ വീടുകളുണ്ട്, അതിൻ്റെ അപ്പുറം പുഴയാണ്. അങ്ങനെ ദാ ഞങ്ങളെ സ്കൂളാണ് കേട്ടോ. സ്കൂളിൻ്റെ ഒരു ഗേറ്റ് ഞങ്ങൾ ഈ വീടിൻ്റെ ഒക്കെ തൊട്ടടുത്തായിട്ട് തന്നെയാണ് ഉള്ളത്. മെയിനായിട്ടുള്ള രണ്ട് ഗേറ്റാണുള്ളത്, ഒന്ന് ഫ്രണ്ടിൽ, ഒന്ന് ഈ സൈഡിൽ. അപ്പോൾ സ്കൂളിൻ്റെ മതിലിൻ്റെ ഒരു ഭാഗത്ത് കൂടെ പോയി നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ കാണുന്നവർക്കൊക്കെ അറിയായിരിക്കുമല്ലോ അല്ലേ എൻ്റെ വീട് എവിടെയാണെന്നുള്ളത്. അങ്ങനെ ദാ ഞങ്ങൾ വീണ്ടും നേരെ പോയാൽ ഈ ഭാഗം മുഴുവനായിട്ടാണ് പിന്നെ ഞങ്ങൾക്കുള്ള ഒരു ഏരിയ എന്ന് വെച്ചാൽ, അതായത് CP colony എന്നാണ് അറിയപ്പെടുന്നത്. അതായത് ഒക്കെ CPകളാണ് എൻ്റെ ഫാമിലി കേട്ടോ. ഫാമിലി ഇവിടെ നിന്ന് ഇങ്ങോട്ട് തുടങ്ങിയിട്ട് മുഴുവനായിട്ട് CPകൾ തന്നെയാണ് രണ്ട് ഭാഗത്തുമായിട്ടും CPകൾ. മൂത്താപ്പാൻ്റെയും എളാപ്പാൻ്റെയും മൂത്താപ്പാൻ്റെ മക്കളും ഒക്കെ വീടുകൾ ഇവിടെയാണ്. അപ്പോൾ നമ്മളെ വീടിത്, നമ്മളെ വീട് എത്തിട്ടോ. നമ്മൾ കയറാൻ വേണ്ടി നിൽക്കണം. അപ്പോൾ ആരൊക്കെ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു ഇവിടെ. നമ്മളെ വീടിൻ്റെ തൊട്ടപ്പുറത്തായിട്ടുള്ള സ്ഥലത്താണ് കേട്ടോ kuttiyadi നടക്കുന്നത്. അങ്ങനെ എന്തൊക്കെ തന്നെയായാലും നമ്മൾ വീട്ടിലേക്ക് പ്രവേശിക്കുകയാണ്. അപ്പോൾ ഉപ്പൊക്കെ അവിടെ കാത്തിരിക്കുന്നുണ്ട് കേട്ടോ, കാത്തിരിക്കുന്നുണ്ട് ഉപ്പ, ആ അനിയത്തിൻ്റെ കുട്ടി. അപ്പോൾ ഫാമിലിയിലെ വിട്ട് ആരൊക്കെ വന്നിക്കണെന്ന് തോന്നുന്നുണ്ട്. കുഞ്ഞോളെ ഹസ്ബൻഡിൻ്റെ ഫാമിലിയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അത് അവിടെ കാണുന്നുണ്ട് അദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠനെ, അതായത് ഇളച്ചൻ്റെ ജ്യേഷ്ഠനാണ് ആ ചെയറിലിരിക്കണേ കേട്ടോ. അപ്പോൾ ഉപ്പ കയറാനൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ വാങ്ങിയ സാധനങ്ങളൊക്കെ എടുത്തിട്ട് ഞങ്ങളിതാ വണ്ടിയിൽ നിന്ന് ഇറങ്ങുകയാണ്.
അപ്പോൾ കുഞ്ഞോളെ മൂത്തച്ചിയും അതുപോലെ നാത്തൂനും ജ്യേഷ്ഠനും ഓലൊക്കെ വന്നിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് ജ്യേഷ്ഠന്, ഭർത്താവിൻ്റെ ഏറ്റവും വലിയ ജ്യേഷ്ഠനാണ് കേട്ടോ. ഭർത്താവിൻ്റെ ഇതിൻ്റെ ഇടയിൽ ഓളെ ഹസ്ബൻഡാണ് ഏറ്റവും ചെറുത്, നാലാമത്തത് കേട്ടോ. അപ്പോൾ അതാ വന്നപ്പോൾ കുഞ്ഞോൾ ഇവിടെ നല്ല ഹൽവ കട്ടിങ്ങൊക്കെ നടത്തിക്കൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ പലഹാരങ്ങളും കാര്യങ്ങളും എല്ലാം ഇവിടെ ടേബിളിൽ ഇങ്ങനെ നിരത്തി ഇങ്ങനെ ഓരോന്ന് വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സംഭവം എന്താ നിങ്ങൾക്കറിയോ? കോട്ടക്കൽ ഭാഗത്തൊക്കെ സ്പെഷ്യലായിട്ടുള്ളൊരു സംഭവം ഉണ്ട്. ആ ഒരു സംഭവം നല്ല ടേസ്റ്റും ഉണ്ട് അത് തിന്നാൻ. നാടീബലം എന്നാണത് അറിയപ്പെടുക. നാടീബലം എന്ന് പറഞ്ഞ സംഭവം തിന്നോലൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഭയങ്കര രസമാണ്. തേങ്ങയും ശർക്കരയൊക്കെ ഇട്ട് കോട്ടക്കൽ ചന്തയിലൊക്കെ ഉണ്ടാകുന്ന ഒരു സംഭവമാണ് ഈ നാടീബലം. കുട്ടിക്ക് തന്നെ ഭയങ്കര സന്തോഷത്തെ, കുട്ടീൻ്റെ ഫാമിലിയൊക്കെ വന്നതാണല്ലോ. അതുപോലെ തന്നെ അതിൻ്റെ കൂട്ടത്തിൽ ഇതാ പഴം മുറിച്ച് വെക്കുന്നുണ്ട്, ഹൽവ, നാടീബലം അങ്ങനെയുള്ള സംഭവങ്ങളും കാര്യങ്ങളൊക്കെ. ഇത് ഫുഡ് കഴിച്ചതിന് ശേഷം കൊടുക്കാനുള്ളതായിരിക്കും കേട്ടോ. അങ്ങനെ ഇതാ നല്ല റെഡ് കളറാണ് ഹൽവ. നാടീബലം തിന്നൂല എന്തായാലും കമൻറ്റ് ചെയ്യുന്നു. ഈത്തപ്പഴമുണ്ട്, നല്ല മഞ്ഞ ഹൽവ ഉണ്ട്. അതൊക്കെ അവർ വന്നപ്പോൾ കൊണ്ടുവന്നതാണെന്ന് തോന്നുന്നു കേട്ടോ. അങ്ങനെ എന്തൊക്കെ തന്നെയായാലും കുറ്റിയടിക്കണ സ്ഥലം എന്ന് വെച്ചാൽ ഇതാണ് കേട്ടോ. ദാ ഈ ഒരു ഭാഗത്താണ് കുറ്റിയടിക്കണത്. ഇത് ശരിക്കും ഫ്രണ്ടിലേക്ക് നല്ല റോഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളെ വീടിൻ്റെയൊക്കെ പോലെ തന്നെ നല്ല ഫ്രണ്ട് റോഡ് തന്നെയാണ് കണ്ടോ. ഈ ഒരു റോഡ് നേരെ പോയാൽ അത് ആ ഭാഗത്തേക്കാണ് കേട്ടോ. അപ്പോൾ തങ്ങൾ എത്തിയിട്ടൊന്നുമില്ല കേട്ടോ, എല്ലാവരും വെയിറ്റ് ചെയ്ത് കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തങ്ങൾക്കൊരു കുടിരിക്കലുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. ആ ഒരു കുടിരിക്കൽ കഴിഞ്ഞതിൻ്റെ ശേഷം തങ്ങൾ ഇപ്പോൾ വരും എന്നാണ് പറഞ്ഞത്. അങ്ങനെ മാഷാ അല്ലാ തങ്ങളൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. തങ്ങളും അത് അതിൻ്റെ കൂടെ ഒരു ഹെൽപ്പിനൊരാളും ഉണ്ട്. അപ്പോൾ തങ്ങളെ ഞങ്ങൾ കുറച്ച് ദൂരത്തു നിന്നാണ് വീഡിയോ എടുക്കുന്നത്. ഞാൻ അങ്ങനെ സൂം ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കണക്കും കാര്യങ്ങളും ഒക്കെ നോക്കുകയാണ് കണ്ടോ. അതിനെ ഒരു പ്രത്യേകമായിട്ടൊരു എല്ലതും ഇങ്ങനെ നോക്കി കണക്കാക്കി ആയിട്ടാണ് കാര്യങ്ങളൊക്കെ പറയാറുള്ളത്. പെട്ടെന്ന് ഇങ്ങനെ കുറ്റിയടിക്കുകയല്ല കേട്ടോ ചെയ്യണത്. എല്ലാം നോക്കി മനസ്സിലാക്കി അതിൻ്റെ അളവും കാര്യങ്ങളും ഒക്കെ നോക്കിയതിന് ശേഷം കേട്ടോ. അപ്പോൾ അതിൻ്റെ കണക്കും കാര്യങ്ങളും ഒക്കെ എഴുതി വരച്ചൊക്കെ നോക്കുന്നുണ്ട്. സ്ഥലത്തിൻ്റെതും റൂമിൻ്റെ ഇതൊക്കെ ഇങ്ങനെ അതിനനുസരിച്ചാണല്ലോ അവർ ചെയ്യൽ. അപ്പോൾ പടിഞ്ഞാറ് ഭാഗമൊക്കെ നോക്കിയിട്ട് അവർ ചെയ്യണുണ്ട്. അപ്പോൾ കുഞ്ഞോളെ ഹസ്ബൻഡിൻ്റെ ഉപ്പയാണ് കേട്ടത്. അവർ ജ്യേഷ്ഠനെ അമ്മോശം കാക്കിയും അമ്മായിമ്മ ഇല്ല കേട്ടോ. അവളെ ഉമ്മ മരിച്ചിട്ട് 2 വർഷമായി. ആ ഒരു ഷോക്ക് തന്നെ കേട്ടോ ഇപ്പോഴും. അതിൻ്റെ മനസ്സ് ഇപ്പോഴും ഇങ്ങോട്ട്. ഇതിൻ്റെ മൂത്താപ്പൻ കേട്ടോ ആ പോണത്. അതിൻ്റെ മൂത്താപ്പൻ്റെ 2 മൂത്താപ്പാരാണ് പങ്കെടുത്തതിൻ്റെ ഒരു മൂത്താപ്പയാണ്. എനിക്ക് മൊത്തത്തിൽ 6 മൂത്താപ്പാരായിരുന്നു ഉള്ളത്. ഇപ്പോൾ 3 മൂത്താപ്പാർ മരിച്ചു കേട്ടോ. പെട്ടെന്നായിരുന്നു എൻ്റെ ഒരു മൂത്താപ്പ മരിച്ചത്. അങ്ങനെ എന്തൊക്കെ തന്നെയായാലും നമ്മുടെ kuttiyadi പരിപാടിയൊക്കെ തുടങ്ങാൻ നിൽക്കുന്നുണ്ട്. ഉപ്പ അതാ കുറ്റിയൊക്കെ ഇട്ട് പോകുന്നു. കുറ്റിയൊന്ന് ചെത്തി കൂർപ്പിച്ച് റെഡിയാക്കാൻ വേണ്ടി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗത്തായിട്ടാണ് കുറ്റി അടിക്കലാന്ന് തോന്നുന്നു. അപ്പോൾ ഉപ്പ അതിന് വേണ്ടി ഒക്കെ ചെയ്ത് റെഡിയാക്കുന്നുണ്ട്. കുറച്ച് മരങ്ങളൊക്കെ അവിടുന്ന് വെട്ടിയിരുന്നു കേട്ടോ. പിന്നെ ഇനി ഒരു തെങ്ങുണ്ട്, ഇത് മുറിക്കാണ്ട്. എന്നാലും അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു വീട് സെറ്റാക്കാം. അപ്പോൾ തങ്ങന്മാരൊക്കെ അതിനെക്കുറിച്ചുള്ള എന്തോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചർച്ച ചെയ്ത് കൊണ്ടിരിക്കുകയാണ്. അവർ എന്നാൽ അതിൻ്റെ കണക്കും കാര്യങ്ങളും ഒക്കെ നോക്കിയിട്ടാണല്ലോ എല്ലാം ചെയ്യാറുള്ളത്. പെട്ടെന്ന് അങ്ങോട്ട് ചെയ്യാനൊന്നും പറ്റൂലല്ലോ.
ഫോണായതുകൊണ്ട് ഇങ്ങനെ.
അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ അങ്ങനെ സംസാരിക്കുക എന്തൊക്കെ ചെയ്യാനുണ്ട്.
വേണ്ട വേണ്ട, തരാം, ഞാൻ കുപ്പിച്ചേരാം.
അപ്പോൾ കുറ്റി ഒന്ന് കൂർപ്പിച്ച് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ലെവലാക്കാൻ കേട്ടോ. എന്നാൽ പെട്ടെന്ന് അങ്ങോട്ട് മണ്ണുക്ക് ഓടി കിട്ടിക്കോളല്ലോ, അതിന് വേണ്ടിയിട്ട് ഒന്ന് സെറ്റാക്കി കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തങ്ങൾ കുറ്റിയിൽ എന്തൊക്കെയാണ് മന്ത്രിച്ച് ഊതിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ കുറച്ച് ദൂരത്തുനിന്ന് ജനലിൻ്റെ ഉള്ളിൽ കൂടെ ഉണ്ട് ഞാൻ എടുക്കുന്നത്, അതുകൊണ്ട് തന്നെ കറക്റ്റായിട്ട് ആ ഭാഗത്തേക്കൊന്നും കാണുന്നില്ല. അപ്പോൾ ഞാൻ പറഞ്ഞ ഈ തങ്ങൾ ഇതാണ് കേട്ടോ, ഭയങ്കര ഫലമാണ് ഇതിന്. എന്തെങ്കിലും ഒരു വാക്ക് അതിൻ്റെ വായിന്ന് വീണ് കിട്ടിയ നമ്മൾ കഴിച്ചില്ലായി അങ്ങനെ കേട്ടോ. അത്രക്കൊരു അള്ളാഹുവിന് അത്ര ഭയന്ന് ജീവിക്കുന്നവരാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള രീതിയിൽ പിന്നെ അതിൻ്റെ പഠനം കാര്യങ്ങളൊക്കെ ഓല് പഠിച്ചതല്ലേ, അതുകൊണ്ട് തന്നെ അപ്പോൾ കുറ്റിയിൽ ഇങ്ങനെ മന്ത്രിച്ച് ഊതിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഓരോ സൂറത്തുകളും അതൊക്കെ ഇങ്ങനെ ഊതിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് ടൈം എടുത്ത് ഇങ്ങനെ ചെയ്യണുണ്ട് കേട്ടോ. അതൊക്കെ ഒരു വീടാവുമ്പോൾ അതിൻ്റേതായ രീതിയിൽ ഒക്കെ നല്ല മട്ടത്തിൽ ചെയ്യണമല്ലോ. കാരണം വീട് എന്ന് വെച്ചാൽ നമുക്ക് ദുനിയാവത്തെ ഏറ്റവും വലിയൊരു അനുഗ്രഹം തന്നെയാണ്.
وبسيدنا جبريل عليه السلام، وبسيدنا ميكائيل عليه السلام، وبسيدنا إسرافيل عليه السلام، وبسيدنا أبي بكر رضي الله عنه، وبسيدنا عمر رضي الله عنه، وبسيدنا عثمان رضي الله عنه، وبسيدنا علي رضي الله عنه، وبساداتنا طلحة والزبير وعبد الرحمن وسعد وسعيد وأبي عبيدة والأخنس والأرقم وجابر وجبير وجابر وجبار وحمزة وحاطب وحاطب والحسين والحارث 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 وحارثة وحارثة والحارث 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 وحريث والحباب وحبيب وحرام وحمزة وخالد وخباب وخباب وخليس وقريب وخولي وخوات وخراش وخراش وخارجة وخلاد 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 وخالد وخليد وخليفة وخبيب وبشير وشمال وذكوان وربيعة ربيعي ورفاعة ورافع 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 ورفاعة رفاعة رفاعة وراشد وربيعي ورقية وزيد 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 وزياد وزياد وزياد.
അപ്പോൾ കുറച്ച് ഭാഗം ഞാൻ വീഡിയോ എടുത്താണ് കേട്ടോ. അപ്പോൾ എല്ലാ ബദരീങ്ങളെ പേരും ഒക്കെ നൂറ് ലീമാനും എല്ലാം ചൊല്ലി ഓതിയിട്ടാണ് കേട്ടോ കുറ്റി അടിക്കണത്. കുറ്റി അടിക്കുന്നതിന് മുമ്പായിട്ട് ഒരു മൗലിദ് പാരായണം നടത്തുന്നുണ്ട് കേട്ടോ. അത് ആ തങ്ങളെ കുട്ടിയാണ് ചെയ്യണത്. നമുക്കൊന്ന് കേട്ട് നോക്കാം.
واجعل رجائي غير منعكس لديك واجعل حسابي غير منحرم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم.
പ്രിയപ്പെട്ട കൂട്ടുകാരെ, മൗലിദ് പാരായണമൊക്കെ മുഴുവനായിട്ട് അത് ചെല്ലുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ഭാഗം ഒന്ന് എടുത്തിട്ട് നിങ്ങളൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം വീണ്ടും തങ്ങൾ ദുആ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം അതാ ഉപ്പയോട് ജഗ്ഗിൽ വെള്ളം കൊണ്ടുവരാൻ വേണ്ടി ആവശ്യപ്പെടണം കേട്ടോ. അങ്ങനെ ഒരു കൃത്യമായ സ്ഥലം നോക്കിയിട്ട് അവിടെ വെള്ളം ഒഴിക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടു. അങ്ങനെ ദാ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് ചൊല്ലിക്കൊണ്ട് അദ്ദേഹം കുറ്റിയടിക്കുകയാണ്. അങ്ങനെ ഓരോരുത്തരായി കുറ്റിയടിക്കുകയാണ് കേട്ടോ. ഉപ്പ, അവരുടെ ഉപ്പ, എൻ്റെ ഉപ്പ, അതുപോലെ എൻ്റെ ഹസ്ബൻഡിൻ്റെ മൂത്താപ്പാർ എല്ലാവരും കൂടി കൂടിയിട്ട് കുറ്റിയടിക്കുകയാണ്. ആ ഭാഗമൊന്നും പിന്നെ ഞാൻ കാണിക്കണില്ല, ഒരുപാട് ടൈം പിടിക്കും. അപ്പോൾ അവളുടെ ഭർത്താവിൻ്റെ ഉപ്പയൊന്ന് ഞാൻ കാണിക്കട്ടെ. അത് വയസ്സായാണ് അദ്ദേഹമാണ് മറ്റേ കുറ്റി അടുത്തതായിട്ട് അടിക്കണത്. പിന്നെ ഇതാ എൻ്റെ ഉപ്പയാണ് അടിക്കണത്. പിന്നെ എൻ്റെ മൂത്താപ്പാർ ഒക്കെ എല്ലാവരും കൂടി ഇങ്ങനെ മാറി മാറി അത് ഓളെ മൂത്തച്ഛൻ അടിക്കുകയാണ് കേട്ടോ. അവരെ ഫാമിലിത്തോലും നമ്മളെ ഫാമിലിത്തോലൊക്കെ കൂടിയ ഒരു പരിപാടി ആയതുകൊണ്ട് തന്നെ എന്തായാലും അൽഹംദുലില്ലാ റാഹത്തായിട്ട് ഒക്കെ പരിപാടികളൊക്കെ ഉഷാറായി. കാരണം നമ്മൾ എപ്പോഴും എല്ലാവരെയും സന്തോഷിപ്പിച്ചിട്ട് എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുന്നതാണല്ലോ ഏറ്റവും നല്ലത്. അങ്ങനെ ആകുമ്പോൾ അതിലൊരു റഹ്മത്തും ബർക്കത്തും. പ്രായമായവരെ ബഹുമാനിക്കുക, അങ്ങനെ നമ്മുടെ സ്വന്തം കുടുംബാംഗങ്ങളെയൊക്കെ നമ്മൾ അംഗീകരിച്ചു കൊണ്ട് എന്തൊരു കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിലും അതിൽ റഹ്മത്തും ബർക്കത്തും ഉണ്ടാവുമല്ലോ. എല്ലാവരുടെയും സന്തോഷമാണല്ലോ അല്ലേ എല്ലാവർക്കും വേണ്ടത്. അങ്ങനെ അൽഹംദുലില്ലാ അത് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ കുറ്റി തറച്ച് കേട്ടോ ഇതാ ഇവിടെയാണ്. എന്തൊക്കെ തന്നെയല്ലേ അവർ ഭക്ഷണം കഴിക്കാനൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ഫുഡും കാര്യങ്ങളൊക്കെ ഇതിവിടെ സെറ്റാക്കി വെച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കുറച്ചുമ്മ രാവിലെ പത്തിരി ചുട്ടീനു, അതുപോലെ തന്നെ വെള്ളപ്പം, പൊറോട്ട, പിന്നെ ചിക്കൻ ഫ്രൈ, ചിക്കൻ വറുത്തരച്ച കറി, അതുപോലെ വെജിറ്റബിൾ കുറുമ, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. അപ്പോൾ അവർ ഭക്ഷണം കഴിക്കുവാൻ വേണ്ടി ക്ഷണിച്ചിട്ടുണ്ട്. അവർ അവിടെ സിറ്റ് ഔട്ടിലാണ് ഇപ്പോൾ ഇരിക്കുന്നത്. അങ്ങനെ അതാ ഭക്ഷണത്തിന് വേണ്ടി തങ്ങളൊക്കെ വിളിക്കുകയാണ്.
അപ്പോൾ ഫുഡ് കഴിച്ചിട്ട് കഴിക്കാനുള്ള ഈ ടൈപ്സിലുള്ള സ്വീറ്റ് ഐറ്റംസൊക്കെ ഇതാ സിറ്റ് ഔട്ടിൻ്റെ ഭാഗത്ത് കൊണ്ടുപോയി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും വിളിക്കുന്നുണ്ട്. അപ്പോൾ ഇതാ എല്ലാവരും വന്നിരുന്നു കേട്ടോ. എന്തൊക്കെ തന്നെയാലും മാഷാ അല്ലാ ഒരു 11 മണിക്കുള്ളിലായിട്ട് തന്നെ സംഭവങ്ങളൊക്കെ കഴിഞ്ഞു. കാരണം ഒരു ടൈമുണ്ടല്ലോ, ആ ടൈമിനനുസരിച്ചാണ് കേട്ടോ അതൊക്കെ അവർ ചെയ്യണത്. പ്രത്യേകിച്ച് തങ്ങന്മാർക്കാകുമ്പോൾ കുറച്ച് കൂടുതലായിട്ട് എനിക്ക് തോന്നുന്നു ഉസ്താദ്മാരെക്കാളൊക്കെ ഒന്നും കൂടിയും കൂടുതലായിട്ട് ഇവർക്ക് ഒരു ചെല്ലാനും പറയാനൊക്കെ ഉള്ള പോലെ തോന്നി കേട്ടോ. അപ്പോൾ എല്ലാവരും റാഹത്തോട് കൂടി ഇതാ ഭക്ഷണം കഴിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെ തന്നെയായാലും മാഷാ അല്ലാ എല്ലാം റാഹത്തായി കഴിഞ്ഞ്. ഇന്ന് തന്നെ എനിക്ക് മഞ്ചേരിക്ക് തിരിച്ചു പോകണം കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഫുഡെല്ലാം കഴിച്ചിട്ട് നേരെ പിന്നെ മഞ്ചേരിക്ക് തിരിച്ചു പോവുകയാണ്. 4 മണിക്ക് എല്ലാ റേഞ്ച് അവസാന റബീഉൽ അവ്വൽ അവസാന ദിവസമായല്ലോ. അപ്പോൾ അവസാനമായിട്ടുള്ളൊരു നബിദിന റാലിയുടെ കുറച്ചും കൂടി ഭാഗങ്ങൾ കാണാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ കുറച്ച് നേരത്തെ തന്നെ ഇറങ്ങി. അസർ നിസ്കരിച്ച ഉടനെ തന്നെ ഇറങ്ങി. 4 മണിക്ക് അവിടെ കോളേജിൻ്റെ അവിടെ ഉണ്ട്, കോട്ടക്കലുണ്ട് പറഞ്ഞു, മലപ്പുറത്തുണ്ട്. പക്ഷെ ഞങ്ങൾ മഞ്ചേരി കണ്ടു പോകുന്നത്. അപ്പോൾ ഇവിടെ നിന്നൊക്കെ തന്നെ ഉണ്ടല്ലോ ഉസ്താദ്മാരും ഒക്കെ ഇങ്ങനെ പോണ ഇങ്ങനെ കാണുന്നുണ്ട് കേട്ടോ. ഓരോരുത്തർ ദഫിൻ്റെ കുട്ടികളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോണ കാണുന്നുണ്ട്. എവിടെ നിന്നാണ് പരിപാടി എന്ന് എനിക്ക് കറക്റ്റ് അറിയില്ല. കഴിഞ്ഞ പ്രാവശ്യം എല്ലാ പ്രാവശ്യവും ഒരു സംഗമം ഒരു റേഞ്ചിൻ്റെ കീഴിലുള്ള എല്ലാ മദ്രസിൻ്റെ ദഫും കൂടി ചേർന്നൊരു മെഗാ ദഫിൻ്റെ സംഗമമാണ് കേട്ടോ നടത്തുന്നത്. അവിടെ കണ്ടില്ലേ കുറേ ഉസ്താദുമാരും വണ്ടികളൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതിപ്പോൾ മലപ്പുറമാണ്, നമ്മൾക്ക് ഇവിടെ അല്ല വേണ്ടത്, നമുക്ക് കുറച്ചും കൂടി അപ്പുറത്താണ് കേട്ടോ. നമ്മൾക്ക് മഞ്ചേരിക്ക് എത്തണം. അവിടുത്താണ് നമ്മൾ ഇത് കണ്ടാലും കുഴപ്പമില്ല, ഏതെങ്കിലും നബിദിന റാലി കാണുമ്പോൾ എനിക്കൊരു സന്തോഷമാണ് കേട്ടോ. അത് കാണുമ്പോൾ എന്താണെന്നറിയില്ല, നബിദിനം വരിക ഒരു ഹാപ്പിനെസ്സാണ് മനസ്സിക്ക്. അപ്പോൾ അതാ നബിദിന റാലി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം കൃത്യസമയത്ത് തന്നെ ഞങ്ങളവിടെ എത്തിയെന്ന് പറയാം. എന്തായാലും അൽഹംദുലില്ലാ റാഹത്തായി. അപ്പോൾ ഇവിടുത്തെ മദ്രസത്തെ എല്ലാ കുട്ടികളും ഒരുമിച്ച് കൂടിയിട്ട് ഇവിടെ നല്ലൊരു ദഫിൻ്റെ ഒരു സംഗമം ഉണ്ടാവും കേട്ടോ ഇവിടെ ചോലക്കൽ എന്ന സ്ഥലത്ത്.
ഈ സുധന്യവേളയിൽ പയ്യനാട് റേഞ്ച് ജംഇയ്യത്തുൽ മുഅല്ലിമീനും മദ്രസ മാനേജ്മെന്റ് കമ്മിറ്റിയും സംയുക്തമായി നടത്തപ്പെടുന്ന നബിദിന സന്ദേശ ഘോഷയാത്രയാണ് ഈ സുധന്യ വീഥികളിലൂടെ കടന്നു വരുന്നത്.
അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാൻ കേട്ടോ. അപ്പോൾ അതാ റാലി വരുന്നുണ്ട് കേട്ടോ.
ആശീർവാദാനുമോദനത്തിന്റെ മലർമുല്ലകൾ വാരി വിതറിയാലും പ്രിയമുള്ളവരെ, പയ്യനാട് ചോലക്കലിൽ നടക്കുന്ന സമാപന ചടങ്ങിലേക്കും തുടർന്ന് നടക്കുന്ന മെഗാ ഷോയിലേക്കും ഏവരെയും ഹൃദയംഗമായി ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്.
അപ്പോൾ ഗാസയിലെ മക്കൾക്ക് വേണ്ടിയിട്ടൊരു പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളിവിടെ സന്തോഷിക്കുമ്പോൾ ആ മക്കൾ ഭക്ഷണമില്ലാതെ മരണത്തെ മുന്നിൽ കണ്ടുകൊണ്ട് നിൽക്കുന്ന ഒരു സംഭവമാണല്ലേ കണ്ണീരോടെ നമ്മൾ കേൾക്കാൻ കഴിയുന്നത്.
ചെരുപ്പുകൾ കൂട്ടിമുട്ടുന്നൊരു നാട് ഗസ. അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചില്ലെങ്കിൽ നമ്മുടെ മൗലിദുകൾ പടച്ചോന്റെ ദർബാറിലേക്ക് ഉയരില്ല കേട്ടോ. എവിടെ ധിക്കാരത്തിന്റെ ധാർഷ്ട്യം കാണിച്ച ഫറോവ എവിടെ? അധികാരത്തിന്റെ ഹുങ്ക് കാണിച്ച നമ്രൂദ് എവിടെ? ഹുങ്കിന്റെ തലകെടുപ്പ് കാണിച്ച ഫിർഔനെവിടെ? അബ്രഹത്തിന്റെ ആനപ്പടക്കമേൽ വർഷിച്ച തീക്കല്ലുമായി ഒരിക്കൽ കൂടി അബാബിൽ പക്ഷികൾ പറന്നു വരും കേട്ടോ. ഈന്തപ്പനത്തടികൾ നിലം പൊത്തിയതുപോലെ ജൂതായിസത്തിന്റെ സകല പടക്കോപ്പുകളും നിലം പൊത്തും. ബദറിൻ രണാങ്കണത്തിൽ 313 പേർക്കായി പറന്നിറങ്ങിയ മാലാഖക്കൂട്ടം ഫലസ്തീനികൾക്കായി ഒരിക്കൽ കൂടി ഇറങ്ങാതിരിക്കില്ല. ഒലീവ് മരങ്ങൾ പൂക്കും, ഗസ ചിരിക്കും. ഇല്ല ഖുദ്സ്, നിന്റെ മക്കൾ ചിരിക്കാതെ ഇസ്രാഫീൽ കാഹളം ചുണ്ടോട് ചേർക്കില്ല. നീ സന്തോഷിക്കാതെ ഒരു മഹതിയും ലോകത്തേക്ക് കടന്നു വരില്ല. സർവാധിപതിയെ, കാരുണ്യവാനെ, ജഗതിയന്താവേ, കരുണാചര്യൂ ദയാനിധിയേ.
ചോരക്കായി ദാഹിച്ചലയുന്ന ചെന്നായ് കൂട്ടം ഗാസാ തെരുവിലെ ചോര കണ്ടേ ഞാനും.
അപ്പോൾ പ്രിയപ്പെട്ട കൂട്ടുകാരെ, നല്ല ദഫും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ നമുക്ക് വീഡിയോ എടുത്തു കഴിഞ്ഞാൽ കോപ്പിറൈറ്റ് കിട്ടുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ആ ഭാഗത്തെ പാട്ട് കട്ട് ചെയ്തിട്ട് എടുത്തതാണ്. ഷോർട്ട് വീഡിയോ ഒക്കെ വിട്ടിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ഗസയിലെ മക്കൾക്ക് വേണ്ടിയിട്ട് നല്ലൊരു പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ഇവിടെ നടന്നു. അതിനെക്കുറിച്ചൊരു പാട്ടും ഇറങ്ങിക്കണല്ലോ അല്ലേ? പിഞ്ചു പൈതങ്ങൾ ചോരയിൽ കുളിച്ച് നിൽക്കുന്ന അവരെ ജീവിക്കാൻ സമ്മതിക്കണില്ലല്ലോ. എന്തായാലും നമ്മൾക്കൊക്കെ എന്ത് സുഖം, അൽഹംദുലില്ലാ. മക്കളുടെ സ്ഥിതി ആലോചിച്ച് നോക്കുമ്പോൾ ആരുടെയും കണ്ണുകൾ നിറയുമല്ലോ. എന്തായാലും ആ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥനയൊക്കെ നടത്തിയതിന് ശേഷമാണ് കേട്ടോ ഇവിടെ പരിപാടിയൊക്കെ തുടങ്ങിയത്. എന്തൊക്കെ തന്നെയാലും ഒരുപാട് മദ്രസയിലെ ഉസ്താദുമാരും മദ്രസ കുട്ടികളും വിദ്യാർത്ഥികളെല്ലാവരും അണിനിരന്ന നല്ലൊരു സംഗമമായി ഇവിടെ. റബീഉൽ അവ്വൽ ഇൻഷാ അല്ലാഹ് നാളെ അല്ലെങ്കിൽ ഇന്നത്തോടു കൂടി കഴിയല്ലേ, ഇനി റബീഉൽ ആഖിറിലേക്ക് നമ്മൾ കടക്കുകയാണ്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും എല്ലാ ബുദ്ധിമുട്ടുകളും എല്ലാ വിഷമങ്ങളും തീർത്തു തരട്ടെ. അതുപോലെ ആ ഗാസയിലെ മക്കൾക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അള്ളാഹു അവർക്ക് നല്ലൊരു ഭാവി ആ മക്കൾക്ക് പ്രദാനം ചെയ്യട്ടെ. ഒരാളെയും പേടിക്കാതെ പേടിയില്ലാത്ത ജീവിക്കുന്ന ഒരു നാടായി അവരുടെ നാട് മാറട്ടെ. ഒരുപാട് ത്യാഗങ്ങൾ സഹിക്കുന്ന കുഞ്ഞുങ്ങളുണ്ട്. അവർക്കൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല സന്തോഷം കൊടുക്കട്ടെ. എല്ലാ ശത്രുക്കളെയും അള്ളാഹു സുബ്ഹാനഹു വ തആല പരാജയപ്പെടുത്തട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇൻഷാ അള്ളാഹ് ഞാൻ നിർത്തുന്നു. മെഗാ ദഫും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എനിക്ക് എടുക്കാനിതിലിടാൻ പറ്റാത്തതുകൊണ്ടാണ് ഞാൻ ഇടാത്തത്. അപ്പോൾ ഇൻഷാ അള്ളാഹ് നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. അല്പം ലോങ് കൂടിപ്പോയെന്ന് തോന്നുന്നു. പിന്നെ ഞങ്ങൾ വൈകുന്നേരം വീട്ടിൽ പോയി തിരിച്ചെത്തിയപ്പോൾ ഈ ഒരു പരിപാടി കാണുമ്പോൾ, നബിദിന പരിപാടിയൊക്കെ കാണാതെ പിന്നെ നമ്മൾ എന്ത് കണ്ടിട്ടും എന്താ, അതല്ലേ നമുക്ക് മനസ്സിന് സന്തോഷം കുളിരും നൽകുന്ന പരിപാടികളല്ലേ. അപ്പോൾ എന്തൊക്കെ തന്നെയായാലും ഇൻഷാ അള്ളാഹ് നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.